എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു പ്രത്യേക ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. എനിക്ക് എവിടെ നിന്നാണ് പണം ഇനി വരാൻ പോകുന്നത്? ഈ ഒരു ചോദ്യമാണ് നമ്മൾ ടാരോനോട് ചോദിക്കുന്നത്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ പണം വരുന്നത് അല്ലെങ്കിൽ പണത്തിന്റെ ഒഴുക്ക് അവസാനിച്ചു എന്നൊക്കെ നമുക്ക് ചിലപ്പം തോന്നും. പക്ഷേ യൂണിവേഴ്സിന് എപ്പോഴും ഒരുപാട് പുതിയ വഴികളുണ്ട്. നമുക്ക് ഇന്ന് കാർഡുകൾ വഴി യൂണിവേഴ്സ് തരുന്ന ആ സന്ദേശം കേൾക്കാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. എന്നിരുന്നാലും ആഴത്തിലൊരു ശ്വാസമൊക്കെ എടുക്കൂ, മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കൂ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ എനർജിയെ കണക്ട് ചെയ്യുകയാണ്. റീഡിംഗ് നോക്കാം. വിധിയുടെ ചക്രം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് സൂചന. സാമ്പ- സാമ്പത്തിക സ്ഥിതി മാറ്റത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റിലാണ്. അപ്രതീക്ഷിതമായ അവസരങ്ങൾ വന്നേക്കാം. ഒരു പുതിയ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പഴയ കസ്റ്റമർ നിങ്ങളെ തേടി വരുന്നതോ പഴയ ബന്ധം വഴി വരുന്ന ഒരു ഇൻകം സോഴ്സോ ഒക്കെ ആയിരിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പഴയ നിരാശകൾ, പണം നഷ്ടപ്പെട്ട അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിരാശാജനകമായ അനുഭവങ്ങൾ നിങ്ങളെ ഇപ്പോഴും സ്വാധീനിക്കുന്നുണ്ട് എന്ന് കാണുന്നു. ഇത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കായിട്ട് നിൽക്കുന്നത്. നിങ്ങളിലേക്ക് പണം വരുന്നത് തടയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഈ ഒരു എനർജിയാണ്. ഇതിനെ കംപ്ലീറ്റ്ലി ഹീൽ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ എനർജി ഒരു പുതിയ തലത്തിലേക്ക് നീങ്ങുന്നത്, നിങ്ങളിൽ പുതിയ എനർജി നിറയുന്നത്. അതായത് പണത്തിനെ ആകർഷിക്കാനുള്ള ആ ഒരു എനർജി നിങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. പണം സംബന്ധിച്ച് ഹൃദയത്തിലുള്ള ഭയങ്ങളൊക്കെ നീക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്ന സൂചന. നിങ്ങൾ പഠിച്ചെടുത്ത ജോലിയല്ല, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഒരു പാഷനായി നിങ്ങൾ കൊണ്ട് കട കൊണ്ട് നടക്കുന്ന ആ ഒരു ഇഷ്ടങ്ങളുണ്ടല്ലോ, നിങ്ങൾ കൂടുതൽ താല്പര്യത്തോടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ കാര്യങ്ങൾ, ഇതിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങളിലേക്ക് പണം വരുന്നത്. ഇപ്പോ കാര്യങ്ങൾക്കൊരു ഒരു വ്യക്തതയില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. പണ പ്രത്യേകിച്ച് പണസംബന്ധമായ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, മറ്റുള്ളവരുടെ വാക്കുകളല്ല. നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ്, അതാണ് നിങ്ങൾക്ക് ശരിയായ വഴി കാട്ടുന്നത്. നഷ്ടമോർക്കാതെ മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പഴയ നഷ്ടം മറക്കുമ്പോഴാണ് പുതിയ അവസരങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് പുതിയൊരു ഫിനാൻഷ്യൽ ചാപ്റ്റർ തുറക്കാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പഴയ നിരാശകളിൽ നിന്ന് പുറത്തിറങ്ങണം. അപ്പോൾ പ്രിയരെ, നിങ്ങളിലേക്ക് പണം വരുന്നത് അപ്രതീക്ഷിതമായ വഴികളിലൂടെ ആയിരിക്കും എന്നാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ അത് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങളിൽ ആദ്യം ഒരു ഹീലിംഗ് നടക്കേണ്ടതാണ്. ഇമോഷണൽ ഹീലിംഗ് നിങ്ങൾക്ക് അത്യാവശ്യമാണ്. വിഷമവും നിരാശയുമുള്ള മനസ്സിന് പണത്തെ ആകർഷിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ മനസ്സ് പ്രതീക്ഷയും നന്ദിയും കൊണ്ട് സമൃദ്ധമാക്കൂ. സമൃദ്ധമായ മനസ്സിലേക്ക് പണം ആകർഷിക്കപ്പെടും. മറ്റുള്ളവരെ സഹായിക്കുകയുമാവാം. പണം കൊണ്ട് മാത്രമല്ല സഹായിക്കാൻ കഴിയുന്നത്. കരുണ ഉള്ള ഒരു വാക്കോ സഹാനുഭൂതിയോടെയുള്ള ഒരു നോട്ടവും ഒക്കെ ഒരു സഹായമാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ ഓരോ നിമിഷവും എന്നിലേക്ക് പണത്തെ ആകർഷിക്കുന്നു എന്ന് കമന്റ് ചെയ്യുക. നന്ദി.